പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിണറായി സർക്കാർ സൂത്രത്തിൽ നടപ്പിലാക്കിയ ഒരു സൂപ്പർ തട്ടിപ്പ് ഇവിടെ മാധ്യമങ്ങൾ വേണ്ടത്ര ചർച്ച ചെയ്തില്ല എന്ന് തോന്നുന്നു. ഒന്ന് സംസാരിക്കാമെന്ന് കരുതുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര എത്ര ആസൂത്രിതമായാണ് ഇവിടെ കേരളത്തിലെ കോടികളെ, ജനലക്ഷങ്ങളെ കബളിപ്പിച്ചത് എന്ന്. കോടികൾ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് തട്ടിയെടുക്കുകയാണ്. അതായത് കേരളത്തിലെ ജനങ്ങളെ ഇപ്പൊ തന്നെ ബാറുകളും മറ്റും സ്റ്റോറുകളുമായി മുഴുവൻ കുടിക്കാനുള്ള ഏർപ്പാട് ചെയ്തു വെച്ചിട്ടുണ്ട്. മദ്യപ്പുഴ ഒഴുകുന്ന ഒരു സംസ്ഥാനമായി മദ്യവർജനം വേണം, മദ്യം നിരോധിക്കും എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ KPSC ലളിത അടക്കമുള്ള മുഴുവൻ ആൾക്കാരെ കൊണ്ടും സംസാരിപ്പിച്ച് അധികാരത്തിൽ വന്ന ഈ സർക്കാർ, CPM സർക്കാർ, കേരളത്തിൽ മദ്യപ്പുഴയൊഴുക്ക്. കാരണം അത്രത്തോളം മദ്യമൊഴുക്കി, അതും വില കൂട്ടി നികുതി കൂട്ടി ഒക്കെ ഈ കോടികൾ കൊയ്യുന്നത് എങ്ങോട്ട് പോകണമെന്നുള്ളത് വേറെ വിഷയമാണ്. എന്നിട്ടും കൂടുതൽ കൂടുതൽ ആൾക്കാരെ കൊണ്ട് കുടിപ്പിക്കാൻ, അതുപോലെ കൂടുതൽ പണം ചെലവഴിപ്പിക്കാൻ, ഈ കൂലിപ്പണി എടുക്കുന്നവരുടെ പണം ഖജനാവിലേക്ക് എത്തിക്കാൻ ഒരു കുൽസിത ബുദ്ധി, ഒരു വലിയൊരു കുരുട്ട് ബുദ്ധി പ്രയോഗിച്ചിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോ നടപ്പിലാക്കിയ ഒരു പരിഷ്കാരം ഉണ്ടല്ലോ, ഈ മദ്യക്കുപ്പി വാങ്ങി പോയി കഴിഞ്ഞാൽ 20 രൂപ ഏറെ കൊടുക്കണം. മദ്യം വാങ്ങണമെന്നുണ്ടെങ്കിൽ മദ്യത്തിന്റെ വില മാത്രം പോരാ, 20 രൂപ ഏറെ കൊടുക്കണം. അങ്ങനെ ഏറെ കൊടുത്താലേ അവർക്ക് മദ്യം ലഭിക്കുള്ളൂ, ഇല്ലെങ്കിൽ അവർക്ക് മദ്യമില്ല. പിന്നെ ഈ കുപ്പി തിരികെ കൊണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് ആ 20 രൂപ തിരിച്ചു കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ നടപ്പിലാകുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു കുപ്പി വാങ്ങുമ്പോൾ 20 രൂപ ഏറെ കൊടുക്കുന്നുണ്ട്. ആ കുപ്പി തിരിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ഒരാൾ ബിവറേജ് ചെന്ന് വീണ്ടും ചെന്ന് ക്യൂ നിൽക്കോ? നിൽക്കില്ല. വീണ്ടും ഒരു കുപ്പി വാങ്ങാൻ കൂടിയാണ് പോണത്. അപ്പൊ ഒരു കുപ്പി വാങ്ങാം, ഈ ഇതങ്ങോട്ട് കൊടുക്കാം, അപ്പൊ 20 രൂപ ഏറെ കൊടുക്കണ്ട, അടുത്ത കുപ്പി അവർക്ക് കിട്ടും, 20 രൂപ തിരിച്ചു കിട്ടുന്നല്ലേ. അതായത് ഇവിടെ മദ്യം കൂടുതൽ മദ്യം ചെലവഴിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ ആൾക്കാർ കുടിച്ചു മരിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ കുടുംബങ്ങൾ കുളം തോണ്ടാൻ വേണ്ടിയിട്ട്, കൂടുതൽ പേരെ വഴിയാധാരാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ നടത്തിയിട്ടുള്ള ഒരു ആസൂത്രിത ശ്രമമായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇതൊന്ന്, അതായത് കൂടുതൽ മദ്യം ചെലവഴിക്കും. രണ്ടാമതൊരു വലിയ കൊള്ളയുണ്ട്. എത്ര പേരിത് തിരികെ കൊണ്ട് കൊടുക്കും? ഒരു കുപ്പി എവിടെന്നെങ്കിലുമൊക്കെ എടുത്ത് എവിടെയെങ്കിലും ചെന്നെറിഞ്ഞ് ഒളിച്ചും പാത്തും ഇരുന്ന് കുടിച്ച് അവിടെ കിടന്ന് ഉറങ്ങി പിറ്റേന്ന് രാവിലെ പോകുന്നവർ പിറ്റേന്ന് കുപ്പിയും താങ്ങിക്കൊണ്ട് പോവാണോ നേരെ ബിവറേജിലേക്ക് ക്യൂ നിന്നുകൊണ്ട്? ഇല്ല. ബിവറേജിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന കുപ്പി, അതിന്റെ കാലിക്കുപ്പി എത്ര എണ്ണം തിരികെ വരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്ര രൂപയാണ് ജനങ്ങളെ കൊള്ളയടിക്കുന്നത് എന്ന് മനസ്സിലാവും. ഇത് നിലവിലുള്ള മദ്യത്തിന്റെ വില വർധന, നികുതിയുടെ, അതായത് കൊള്ള നികുതിയുടെ ആ ഒരു വർധന, അതിനെല്ലാം പുറമെയാണ് ഈ രീതിയിലൊരു കൊള്ളയും. സത്യത്തിൽ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ഇവിടെ മദ്യപന്മാരാണ് ഈ കേരളത്തെ നിലനിർത്തുന്നതെന്ന് പറയാക്കൂല, സർക്കാരിനെ നിലനിർത്തുന്നത്. അവർക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ദൂർത്തടിക്കാനുള്ള പണമെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവിടുത്തെ കേരളത്തിലെ അധ്വാനിക്കുന്ന ജനവിഭാഗമാണ്. അധ്വാനിക്കുന്ന ജനവിഭാഗമാണ്. അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ലോട്ടറിയിലൂടെ അല്ലെങ്കിൽ കള്ളിലൂടെ മദ്യത്തിലൂടെ നേരെ അങ്ങോട്ട് കൊണ്ടെത്തിക്കുന്നു. ഇവിടെ കുടുംബം വഴിയാധാരമാവുന്നു, കുളം തോണ്ടുന്നു, നശിച്ചു പോകുന്നു, അവരുടെ ആരോഗ്യം നശിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ആ ഒരു അവസ്ഥയിലും വീണ്ടും മദ്യത്തിന് വില കൂട്ടാൻ കഴിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വില കൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രതിഷേധം ഉണ്ടാകും എന്നതുകൊണ്ട് പരിസ്ഥിതി നാശം, കള്ള് കുടിച്ചിട്ട് കുപ്പി അവിടെയും ഇവിടെയും വലിച്ചെറിഞ്ഞുകൊണ്ട് പരിസ്ഥിതി നാശം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുപ്പിക്കും 20 രൂപ വീതം ഏറെ വാങ്ങുകയാണ്. സത്യത്തിൽ പരിസ്ഥിതി നാശമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മദ്യക്കുപ്പി എവിടെ നിന്ന് കൊണ്ടുവന്നാലും 20 രൂപ ഞങ്ങൾ തരാം, കളക്ട് ചെയ്താൽ ഒരു കുപ്പിക്ക് 20 രൂപ തരാം, അല്ലെങ്കിൽ കിലോയ്ക്ക് ഇത്ര വെച്ച് തരാം എന്ന് പറഞ്ഞാലും മതി, എന്നാലും മതി. മദ്യക്കുപ്പി ബിവറേജിൽ എടുക്കാനുള്ള സംവിധാനം ഒരുക്കിയാൽ മതി, അല്ലെങ്കിൽ അവർ മറ്റെവിടെയെങ്കിലും ഒരു സൗകര്യം ഒരുക്കിയാൽ മതി. അതല്ല, ബിവറേജിൽ നിന്ന് വാങ്ങുന്ന മദ്യത്തിന്റെ അവർ മാർക്ക് ചെയ്ത അതേ കുപ്പി കൊണ്ടുവന്ന് കൊടുത്താലേ 20 രൂപ തരൂ. അങ്ങനെയാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ കുപ്പി തിരിച്ചു വരരുത് എന്ന് ആഗ്രഹിക്കുകയാണ് ഇവിടെ പിണറായി സർക്കാർ. തിരിച്ചു വരരുത്, കാരണം ജനങ്ങളെ കൊള്ളയടിക്കാൻ ഒരു മാർഗം കൂടി. ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് കുരുട്ട് മാർഗങ്ങൾ കണ്ടെത്തി. മുമ്പ് നമുക്കറിയാലോ, രജിസ്ട്രേഷൻ ഫീസ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പെർമിറ്റ് ഫീസൊക്കെ ആയിട്ട് കൂട്ടിയത് എങ്ങനെയാണെന്നുള്ളത്. 1000 1400 രൂപ ഫീസ് ഉണ്ടായിരുന്നത് 25,000 30,000 ഫീസ് വർദ്ധിച്ചതും അതിൽ കുറെ ആൾക്ക് പ്രതികരിച്ചതും പിന്നീട് അതിന്റെ പകുതിയാക്കി കുറച്ചതും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോഴും പകുതിയായിട്ടേ ഉള്ളൂ. അതായത് 1000 1400 രൂപ ഫീസ് ഉണ്ടായിരുന്നത് 24,000-ന് 12,000 ആക്കി. മനസ്സിലായില്ലേ? അപ്പോൾ കുറഞ്ഞിട്ടില്ല. 1400 ഉണ്ടായിരുന്നത് 12,000 ആയെന്നേ ഉള്ളൂ. ഇതൊരു ഊഹക്കണക്കാണ് ഞാൻ പറഞ്ഞത്, ഏകദേശം ആ ലെവലിൽ തന്നെ വരും. ആ രീതിയിൽ തട്ടിപ്പുണ്ടാക്കി എല്ലാ ഫീസും കൂട്ടി. പിന്നെ RC print ചെയ്യാനുള്ള പൈസ എല്ലാം വാങ്ങിയിട്ട് അതിപ്പോ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നില്ല, ലൈസൻസ് പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നില്ല, ഇതൊന്നുമില്ല, ഇമ്മാതിരിയുള്ള പരിപാടി ഒന്നുമില്ല. ഇതൊന്നുമില്ലാതെ ഇപ്പൊ ചെയ്യണ പരിപാടി എന്താ? പൈസ മാത്രം വാങ്ങി വെക്കുക. അതുപോലെ മറ്റൊരു തട്ടിപ്പാണിത്. അതായത് മദ്യം വാങ്ങണോ, നിങ്ങൾ കാലിക്കുപ്പീന്റെ പൈസ നിങ്ങൾ ഏറെ 20 രൂപ നിങ്ങൾ ഏറെ തരണം. ആ കുപ്പി തിരികെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ആ പണം തിരിച്ചു തരും. പക്ഷെ തിരികെ നല്ലൊരു പങ്കും തിരികെ കൊണ്ട് ചെല്ലില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പൊ തട്ടിപ്പാണ്, തട്ടിപ്പാണ്, കൊള്ളയാണ്. അതായത് കേരളത്തിലെ ജനങ്ങളെ ഏത് വിധനയും കൊള്ളയടിക്കാൻ വേണ്ടി ഇവിടുത്തെ സർക്കാർ സംവിധാനം തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പൊട്ടന്മാരായി, മന്ദബുദ്ധികളായി, മണ്ടന്മാരായി കേരളത്തിലെ ജനം അതെല്ലാം അങ്ങ് അനുവദിച്ചു കൊടുക്കുന്നു. ഈ കള്ളുകുടിയന്മാർക്ക്, ഈ കുപ്പി വാങ്ങുന്നവർക്ക് ഞങ്ങൾക്ക് തരാൻ സൗകര്യമില്ല, 20 രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുപ്പി വേണ്ടെന്ന് തീരുമാനിച്ച് ഒരു ഒറ്റ ദിവസം യുവമാർ സമരം നടത്തിയാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളത്. ഈ മദ്യം കഴിക്കുന്നവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കേരളം നന്നാവും. ഞങ്ങളിനി മദ്യം കഴിക്കില്ല, ദേ ഇന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ മാത്രമേ ഞങ്ങളിനി മദ്യം വാങ്ങുന്നുള്ളൂ എന്നങ്ങ് തീരുമാനിച്ചാൽ മതി, എല്ലാം നിൽക്കും. ഗവൺമെന്റ് വാരച്ച വാരയിലും കണ്ട് നിൽക്കും. സത്യത്തിൽ ഇവിടെയുള്ള ജനം ഈ കുടിയന്മാരുടെ കൈയും കാലും പിടിച്ചുകൊണ്ട് അവരെ കൊണ്ടൊന്ന് സമരം ചെയ്യിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇവരൊക്കെ നന്നാക്കാൻ പറ്റിയ ഏറ്റവും മാർഗം എന്ന് എനിക്ക് തോന്നുന്നത്. കൊള്ള എന്ന് പറഞ്ഞ അസാധ്യമായ കൊള്ള, എന്ത് ചെയ്യും, അമ്മാതിരി കൊള്ള.
Different Angles. Don't forget to subscribe and support this channel.